നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന കുറച്ച് AD stones, ruby, emerald, zircon അങ്ങനെ സെമി പ്രഷ്യസ് സ്റ്റോൺസിന്റെ സ്റ്റഡ്സുകൾ കാണിക്കാൻ വേണ്ടി. മാത്രമല്ല, ഇതിപ്പോൾ വേനൽക്കാലമാണ് വരുന്നത്. അപ്പൊ നമ്മുടെ ഗോൾഡ് കവറിങ് യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ ഓർണമെന്റ്സ് ഒക്കെ പെട്ടെന്ന് കളർ പോകാൻ സാധ്യത കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഓർണമെന്റ്സ് ഒക്കെ യൂസ് ചെയ്തതിന് ശേഷം അപ്പോൾ നമ്മൾ പുറത്തേക്ക് യൂസ് ചെയ്യും. അത് വീട്ടിൽ തിരിച്ചു വരുമ്പോൾ നമ്മളിവിടെ ഷെൽഫിൽ എവിടെയെങ്കിലും ഊരി വെക്കും. അങ്ങനെ വെക്കുന്ന ഓർണമെന്റ്സിന്റെ കളർ പെട്ടെന്ന് പോകും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഓർണമെന്റ്സ് നമ്മൾ പുറത്ത് പോയിട്ട് പോയതിന് ശേഷം ഊരി വെക്കുകയാണെങ്കിൽ കഴുകിയിട്ട് നമ്മുടെ വേർപ്പൊക്കെ പോയി കഴുകി കളഞ്ഞതിന് ശേഷം അത് ഉണങ്ങിയിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ കളർ പോകാനുള്ള സാധ്യത ഒരുപാട് ഒരുപാട് കുറവാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് ലാസ്റ്റ് ചെയ്യുന്നത് കൂടുതലായിരിക്കും. അപ്പൊ ഞാൻ തുടർന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഇപ്പൊ ഇത് സിർക്കോൺസ്. ഇത് ശരിക്കും സെമി പ്രഷ്യസ് റൂബിയിൽ വരുന്നതാണ്. പ്ലേറ്റിംഗ് വന്നേക്കുന്നത് ഇപ്പൊ ഏറ്റവും പുതിയ ട്രെൻഡിങ് പ്ലേറ്റിംഗ് ആണ്. റോസ് ഗോൾഡൻ ആണ് പ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല റൂബി സെമി പ്രഷ്യസിന്റെ ഏറ്റവും ചെറിയ സ്റ്റോൺസ് ആണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ഇതുണ്ട് blue sapphire, semi precious blue sapphire ആണ്. ബ്ലൂ സഫയറിന്റെ റോസ് ഗോൾഡ് പ്ലേറ്റ് ചെയ്ത സ്റ്റഡ്സ് ആണിത്. സ്റ്റോൺ പക്ക പെർഫെക്റ്റ് സ്റ്റോൺ ആണ്. സിർക്കോൺ സെമി പ്രഷ്യസിന്റെ സിർക്കോൺ സ്റ്റോൺസ് വരുന്നതാണ്. സ്റ്റോൺസ് നല്ല ഷൈനിങ് ഉള്ള സ്റ്റോൺസ് ആണ്. ഗോൾഡ് കവറിങ് മൈക്രോ പ്ലേറ്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. നമുക്ക് ഇത് സ്റ്റോൺസിന് ഡേറ്റ് ഇല്ലാത്ത ഗ്യാരണ്ടി ഉള്ള ഇയറിംഗ്സ് ആണ്. ഇത് സിർക്കോണെ വന്നേക്കുന്നതാണ്. സ്റ്റോൺസ് ബാക്ക് ബുഷാണ് ഇതിന് വരുന്നത്. എല്ലാത്തും പോലെ പിരിയല്ല. ഇപ്പൊ കാതൽ ആർക്കെങ്കിലൊക്കെ ഇയറിംഗ്സ് കട്ടിയുള്ള ഈ ഗോൾഡ് കവറിന് കയറാത്ത ആളുകൾക്ക് യൂസ് ചെയ്യാൻ എളുപ്പമാണ് ഇത്തരത്തിലുള്ള ഇയറിംഗ്സ്. 1 ഇയർ ഗ്യാരണ്ടി ഉണ്ട് ഇതിന്. റൂബിയും സിർക്കോണിന്റെ വരുന്ന ഇയറിംഗ്സ് ആണിത്. അതായത് പ്ലേറ്റിംഗ് വരുന്നത് നമ്മുടെ റോസ് ഗോൾഡൻ ആണ്. ചെറിയ ഏറ്റവും കുഞ്ഞു സ്റ്റോൺസ് ആണ് പ്ലേറ്റ് ചെയ്തേക്കുന്നത്. ഇതും വരുന്നത് സെമി പ്ലേറ്റ് സ്റ്റോൺസ് ആണ്. പ്ലേറ്റിംഗ് വന്ന് നമ്മുടെ മൈക്രോ പ്ലേറ്റിംഗ് ആണ്. സിർക്കോൺ ആണ്. സിർക്കോണിന്റെ കുറച്ച് വലിയ സ്റ്റോൺസ് വരുന്നതാണ്. സ്റ്റോൺസ് നല്ല ഷൈനിങ് ഉള്ള തിളക്കമുള്ള സ്റ്റോൺസ് ആണ്. പ്ലേറ്റിംഗ് മൈക്രോ പ്ലേറ്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. സിർക്കോൺസിന്റെ റൗണ്ട് ഇയറിംഗ് ആണ്. കുറച്ചൊക്കെ ഏജുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സിർക്കോൺസിന്റെ നല്ല ഇയറിംഗ്സ് ആണ്. ഡെയിലി വെയർ യൂസ് ചെയ്യാം. ഇത് അതൊന്നും ഊരി നമ്മൾ വെക്കേണ്ട കാര്യം വരുന്നില്ല. ഇത് ഡെയിലി യൂസ് ചെയ്താൽ പോലും കുറെ കാലം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സ്റ്റോൺസ് നല്ല പെർഫെക്റ്റ് സ്റ്റോൺ ആണ്. റൂബി എമറാൾഡും സിർക്കോണും കൂടി മൾട്ടി കളർ ആയിട്ടുള്ള സ്റ്റോൺ ആണിത്. ഇതും നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഊരി വെക്കേണ്ട കാര്യം വരുന്നില്ല. റൂബി സ്റ്റോൺസ് സെമി പ്രഷ്യസിന്റെ ഏറ്റവും നല്ല പക്ക സ്റ്റോൺസ് ആയിട്ട് വരുന്നതാണ്. കളർ നല്ല ഒറിജിനൽ സെമി പ്രഷ്യസ് റൂബിയുടെ കളർ തന്നെ കിട്ടും. ഇതും നമുക്ക് ഡേറ്റ് ഇല്ലാത്ത ഗ്യാരണ്ടി ഉണ്ട്. നമുക്ക് ഊരി വെക്കേണ്ട കാര്യം വരുന്നില്ല. ഇത് വരുന്നത് നമുക്ക് സിർക്കോൺ ആണ്. ഇത് ശരിക്കും ഇമ്പോർട്ടഡ് ആണ്. ഇതിന്റെ ബാക്കിലെ ബുഷ് ആയിരിക്കും വരുന്നത്, മറ്റേ പിരി ആയിരിക്കത്തില്ല. അപ്പൊ കാതിൽ കയറാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സിർക്കോണിന്റെ വേറൊരു ഡിസൈൻ ആണ്. ഇത് നമുക്ക് സെമി പ്രഷ്യസ് ആണ്. 1 ഇയർ ഗ്യാരണ്ടി ഉണ്ട്. കളർ പോയി കഴിയുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് പ്ലേറ്റ് ചെയ്ത് തരും. ഇതും വരുന്നത് സിർക്കോൺ വിത്ത് റൂബിയാണ്. ഇതും സെമി പ്രഷ്യസ് ആണ്. നമുക്ക് കളർ പോകുമ്പോൾ ഫ്രീ പ്ലേറ്റിംഗ് ഉണ്ട്. 1 ഇയർ ഗ്യാരണ്ടി ഉള്ളതാണ്. അതിന് തന്നെ എമറാൾഡ് വരുന്നതാണിത്.
ഇതും സെമി പ്രീഷ്യസ് ആണ്. 1 ഇയർ ഗ്യാരണ്ടി ഉണ്ട്. കളർ നമ്മൾ ഫ്രീ ആയിട്ട് പ്ലേറ്റ് ചെയ്ത് തരും. ഈ എമറാൾഡിന്റെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് സ്റ്റോൺസിലാണ് വരുന്നത് ഇത്. ഇതും 1 ഇയർ ഗ്യാരണ്ടി ഉണ്ട്. കളർ പോകുമ്പോൾ നമ്മൾ പ്ലേറ്റ് ചെയ്ത് തരും. മൈക്രോ പ്ലേറ്റിംഗ് ആണ് വന്നിരിക്കുന്നത്. റൂബിയും സിർക്കോണോടെ മിക്സ് ആയിട്ട് വരുന്ന ഇയറിംഗ്സ് ആണിത്. ഇതും സെമി പ്രീഷ്യസ് ആണ്. കളർ പോകുമ്പോൾ ഫ്രീ ആയിട്ട് പ്ലേറ്റ് ചെയ്ത് തരും. ഇതും സിർക്കോൺ ആണ് വരുന്നത്, റൂബിയാണ് വരുന്നത്. Plating free, 1 year guarantee ഉണ്ട്. ഇത് റൂബിയും പേളും കൂടെ മിക്സ് ആയിട്ട് വരുന്നതാണ്. കളർ പെർഫെക്റ്റ് ആയിരിക്കും. സ്റ്റോൺസ് റൂബിയുടെ അതേ കളർ തന്നെ കിട്ടും. 1 ഇയർ ഗ്യാരണ്ടി ഉണ്ട്. ഇന്നിപ്പോൾ ഇത്ര ഇയറിംഗ്സ് ആണ് നമ്മൾ കാണിക്കുന്നത്. വേറെ ഇയറിംഗ്സ് വേണമെങ്കിൽ നമ്മളുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ കാണിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വേണ്ടവർ കോൺടാക്ട് ചെയ്യണം. Thanks.